ശൈത്യകാലമായതോടെ പരമാവധി ഊർജ സ്രോതസ്സുകളെ ഉപയോഗപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലാണ് യുക്രൈൻ. സോളാർ പാനലുകൾ, ജനറേറ്ററുകൾ, ഇൻവെർട്ടറുകൾ എന്നിവയ്ക്ക് ആവശ്യക്കാരും ഏറുകയാണ്. വൈദ്യുതി നിർമ്മാണ വിതരണ നിലയങ്ങളിലേക്ക് റഷ്യ ആക്രമണം വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ കൂടിയാണ് യുക്രൈന്റെ ഈ നീക്കം.
16 നിലകളുള്ള റെസിഡൻഷ്യൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നുകൊണ്ട് വലേരി പിണ്ടിക് ചൂണ്ടിക്കാണിക്കുന്നത് സോളാർ പാനലുകളാണ്. 1000-ത്തോളം കുടുംബങ്ങൾക്ക് ഈ പാനലിൽ നിന്ന് വൈദ്യുതി ലഭ്യമാകുമെന്നാണ് പിണ്ടിക് പറയുന്നത്. യുക്രൈനിലെ വൈദ്യുതി നിർമ്മാണ വിതരണ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി റഷ്യ ആക്രമണം കടുപ്പിക്കുമ്പോൾ ശൈത്യത്തെ നേരിടാൻ മറ്റു വഴികൾ തേടുകയാണ് യുക്രൈൻ ഭരണകൂടവും ജനങ്ങളും. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷം 2 ശൈത്യത്തെ ഇതിനകം യുക്രൈൻ ജനത നേരിട്ടു കഴിഞ്ഞു. യുക്രൈന്റെ ഊർജ സ്രോതസ്സുകളെ ലക്ഷ്യമാക്കിയാണ് റഷ്യ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. ഈ വർഷം മാർച്ച് മുതൽ ഇതിനകം 11 തവണയാണ് യുക്രൈന്റെ വൈദ്യുതി നിർമ്മാണ വിതരണ നിലയങ്ങളിലേക്ക് റഷ്യ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയത്. യുക്രൈന്റെ വൈദ്യുതി ഉൽപാദനശേഷി പകുതിയോളം ഇതിനകം താഴ്ന്നിരിക്കുന്നു. കൂടാതെ വിതരണ ശൃംഖലകളും തകരാറിലായിട്ടുണ്ട്. ശൈത്യം ആരംഭിക്കുമ്പോൾ യുക്രൈൻ വൈദ്യുതി ഇല്ലാതെ ജീവിക്കാനാകാത്ത സാഹചര്യത്തിലേക്ക് മാറും. യുക്രൈൻ ജനത 8 മണിക്കൂർ വൈദ്യുതി ഇല്ലാതെയാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. പലരും വൈദ്യുതിയുടെ ലഭ്യത അനുസരിച്ചാണ് ജീവിതം പ്ലാൻ ചെയ്യുന്നത് തന്നെ. അതിനാൽ വൈദ്യുതി ക്ഷാമം വരും ദിവസങ്ങളിൽ യുക്രൈനിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. അതേസമയം കിയേവിൽ ഭൂരിഭാഗം പേരും വൈദ്യുതി പ്രതിസന്ധി നേരിടാൻ പുതിയ ജനറേറ്റർ സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വൈദ്യുതി ഉറപ്പുവരുത്തുന്നതിനൊപ്പം ജനറേറ്ററുകളുടെ പർച്ചേസിംഗും ഉയർന്നുവെന്നാണ് റിപ്പോർട്ട്. കൂടാതെ ബാറ്ററികളുടെയും ജനറേറ്ററുകളുടെയും വ്യാപാരവും വർദ്ധിച്ചിട്ടുണ്ട്. യുക്രൈനിലെ ഊർജ വിതരണക്കാരായ യാസ്നോ ഇതിനകം തന്നെ ആവശ്യക്കാർക്ക് സോളാർ പാനലുകളും ബാറ്ററികളും ഇൻവെർട്ടറുകളും നൽകുന്നുണ്ട്. ഇവിടെയും ആവശ്യക്കാർ ഏറെയാണെന്നാണ് report. International desk, News Malayalam.